So hi friends, ഇന്നലെ രാത്രി Gumasthan കണ്ടു സെക്കൻഡ് ഷോയ്ക്ക്. Gumasthan കാണാനുള്ള ഒരു റീസൺ ഇതൊരു ക്രൈം ത്രില്ലർ ആയതുകൊണ്ടും, രണ്ട് നമ്മുടെ സഞ്ജു techy, നമ്മുടെ സഞ്ജു തൻ്റെ സുഹൃത്തിന് വേണ്ടി ആ സിനിമ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ക്രൈം ത്രില്ലറാണ് എന്നുള്ള കാരണത്താലാണ് ഈ സിനിമ കാണാൻ പോയത്. സിനിമ കാണുന്നതിനിടയ്ക്ക് ബാക്കി ഇരിക്കുന്ന ഒന്ന് രണ്ട് ആളുകൾ പറയുന്നുണ്ടായിരുന്നു, ആദ്യമായിട്ടാണ് ഒരു ക്രൈം ത്രില്ലർ കണ്ട് ഞാൻ ഉറങ്ങുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വളരെ വ്യത്യസ്തമായിട്ടൊരു അനുഭവമാണ് ആ സിനിമ തന്നത്. കാരണം ഇതിനകത്ത് വലിയ ബിഗ് സ്റ്റാർസോ വലിയ ആളുകളൊന്നുമില്ല. അതിനകത്ത് സ്റ്റാറിൻ്റെ കാസ്റ്റ് നോക്കുവാണെങ്കിൽ ദിലീഷ് പോത്തനുണ്ട്, റോണി ഡേവിഡ് ഉണ്ട്, സ്മിനു ഉണ്ട്, അസീസ് നെടുമങ്ങാടുണ്ട്, ബിബിൻ ജോർജ് ഉണ്ട്, ടു ബി ഫ്രാങ്ക്. പക്ഷേ ബിബിൻ ജോർജ് സെക്കൻഡ് ഹാഫിലാണ് വരുന്നത്. ബിബിൻ ജോർജ് ഉണ്ട്, അലക്സാണ്ടർ ഉണ്ട്, ശ്രീധർ ഉണ്ട്, ആൻഡ് ഏറ്റവും അതിശയിപ്പിച്ച ഷൈജു ശ്രീധർ ഉണ്ട്. ഏറ്റവും അതിശയിപ്പിച്ചൊരു വ്യക്തി ജെയ്സ് ജോസ് ആണ്. ഇതാണ് ജെയ്സ് ജോസ്. ഇദ്ദേഹത്തെ നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച ഇദ്ദേഹത്തെ നമ്മുടെ 2018 സിനിമയിൽ ഒരു മത്സ്യത്തൊഴിലാളിയായിട്ട് വന്ന സിനിമ, കടുവ എന്ന് പറയുന്ന സിനിമ, കുറേ സിനിമകൾ അദ്ദേഹത്തിന് നല്ലൊരു വേറിട്ടൊരു കഥാപാത്രം, വില്ലൻ കഥാപാത്രം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പോലീസ് വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നൊരു ബിൽഡപ്പ് ഉണ്ട്, അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്, ഒരു അച്ഛൻ്റെ ക്യാരക്ടർ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു നെഗറ്റീവ് ഗ്രേ ഷെയ്ഡുള്ള ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്യുന്നത്. ആ സിനിമയിൽ അദ്ദേഹത്തെ കാണിക്കുമ്പോൾ നമ്മളൊരു ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലോട് കൂടിയാണ് അദ്ദേഹത്തിനെ ആ ഒരു ഷോക്കേസ് ചെയ്യുന്ന ആ സിനിമയിൽ. അപ്പോൾ അദ്ദേഹം സ്ക്രീനിലേക്ക് വരുമ്പോൾ ഓൾറെഡി അദ്ദേഹം അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള ആളാണ്. സ്ക്രീനിലേക്ക് വരുമ്പോൾ സാധാരണ ഒരു ബിഗ് സ്റ്റാർസിന് കിട്ടുന്ന അതേ ഒരു സംഭവം ഒരു നോർമൽ ഒരു സെക്കൻഡ് വില്ലന് കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്. നമ്മളെ മലയാളികൾ അതിശയിപ്പിക്കുന്ന ഒരു ഇമ്പാക്റ്റാണ്. കാരണം നല്ല കലാകാരനാണ്, നല്ല കഴിവുള്ള ആളാണ്, അത് ഇന്നല്ല നാളെ പുറത്തു വരും എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് നമ്മുടെ ജെയ്സ് ജോസ് ചെയ്തിരിക്കുന്നത്. ബ്രോ, താങ്കൾ ചെയ്തിരിക്കുന്ന ആ റോള് പേഴ്സൺ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇഷ്ടപ്പെടാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല താങ്കളിൽ നിന്ന്. കാരണം ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് അദ്ദേഹത്തിനാണ്, ഏറ്റവും കൂടുതൽ ഡയലോഗ് ഡെലിവറി അദ്ദേഹത്തിനാണ്, സിനിമയുടെ നായകൻ അദ്ദേഹമാണ് എന്ന് പല സന്ദർഭങ്ങളിലും പറയേണ്ടി വരും. കാരണം പല ആളുകളും ഇപ്പം ഈ നേരത്തെ പറഞ്ഞ ഈ ശ്രീധറില്ലേ, ഷൈജു ശ്രീധർ, അദ്ദേഹം ഉൾപ്പെടെ ഒരു പോലീസുകാരനായിട്ടാണ്. അദ്ദേഹത്തിനും സാധാരണ ഒരു കോമഡി ക്യാരക്ടർ മാത്രമാണ് കിട്ടുന്നത് പല സന്ദർഭങ്ങളിലൊക്കെ. പക്ഷെ ഇതിനകത്ത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഒരു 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 സ്ട്രോങ് ക്യാരക്ടർ. ആൻഡ് അസീസ് നെടുമങ്ങാടിന് ഒരു നോർമലി നാട്ടുകാരൻ, എന്താ പുള്ളിയുടെ പേര് പെട്ടെന്ന് പറഞ്ഞാൽ കഥാപാത്രത്തിൻ്റെ പേര്, ആ ഒരു നോർമൽ നാട്ടുകാരനായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് കുറേ കഥാപാത്രങ്ങളൊക്കെ ഈ സ്മിനു നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദിലീഷ് പോത്തൻ വളരെ ചെറിയ റോളാണ്. റോണി ഡേവിഡ് ഒരു CA ആണ്, SHO ആയിട്ടാണ്. പക്ഷേ വളരെ സാധാരണ ഒരു നല്ലൊരു പോലീസുകാരെന്നുള്ള റോൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ദിലീഷ് പോത്തൻ ഒരു അഡ്വക്കേറ്റ് ആയിട്ടാണ്. സോ കുറേ കഥാപാത്രങ്ങൾ പോകുമ്പോഴും എനിക്ക് ഈ ജെയ്സ് ജോസിനെ മനസ്സിൽ നിന്ന് മാറിയുന്നില്ല. കാരണം അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന BGM ബിൽഡപ്പ് ഉണ്ട്, അത് ഭയങ്കരമാണ്. കാരണം BGM ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്റ്റീഫൻ ദേവസ്യാണ്. സ്റ്റീഫൻ ദേവസ്യയുടെ ആ ഒരു BGM എന്നല്ല, ഈ സിനിമയിൽ നമ്മുടെ ഒരു മ്യൂസിക്കിന് ഭയങ്കര ഒരു പ്രാധാന്യമുള്ള സിനിമയാണ്. കാരണം മ്യൂസിക്കിനും BGMനും ഒരു വലിയ പ്രാധാന്യമാണ്. കാരണം ആ ഒരു ഇപ്പോൾ നമ്മുടെ ബിബിൻ ജോർജ് ആയിക്കോട്ടെ, മ്യൂസിക് ഡയറക്ടർ ആവുന്ന ഒരു സിനിമയാണ്. I mean music director ആവുന്ന ക്യാരക്ടറുള്ള സിനിമയാണ്. സോ അതുകൊണ്ട് തന്നെ മ്യൂസിക്കിന് ഭയങ്കര പ്രാധാന്യം വേണമെന്ന് ഉറപ്പായിട്ടും ഡയറക്ടറിന് അറിയാം. സോ അതുകൊണ്ട് തന്നെ ആ ഒരു സെലക്ഷൻ വളരെ മനോഹരമായി. ആൻഡ് അതിന്റെ കൊറിയോഗ്രാഫർ, സോറി, ഇതിന്റെ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത് കുഞ്ഞുണ്ണിയാണ്. കുഞ്ഞുണ്ണി ബ്രോ, താങ്കളുടെ സിനിമാറ്റോഗ്രാഫി അടിപൊളിയാണ്. ചില ഷോർട്സൊക്കെ, അതായത് ഈ പറഞ്ഞ പോലെ നമ്മുടെ വലിയൊരു എന്താ ഒരു പാടത്തിന്റെ ഇടയ്ക്കൂടെയുള്ള റോഡിലൂടെ വണ്ടി ഓടുന്ന സീൻസ് എത്ര മനോഹരമായിട്ട്, നൈറ്റിലുള്ള കാട്ടിൽ നിന്ന് വരുന്ന സീൻസ്, വണ്ടി ഇടിക്കുമ്പോഴുള്ള സീൻസ്, ഈ രണ്ടാളുകൾ, അതായത് ഒന്ന് രണ്ട് പേര് ബൈക്കിൽ നിന്ന് വീഴുന്നൊരു സീനുണ്ട്. അതൊക്കെ എത്ര സുന്ദരമായിട്ട് ചെയ്തിരിക്കുന്നവരാ. IM Vijayan അദ്ദേഹം ഇതിനകത്ത് വന്നു പോകുന്നുണ്ട്. ആൻഡ് എനിക്കിതിനകത്ത് കുറച്ച് റെഫറൻസ് ഫീൽ ചെയ്തു കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം റെഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൃശ്യം സിനിമയുടെ റെഫറൻസ്. ഇപ്പോൾ ദൃശ്യം സിനിമയെ പോലെ ആണെന്നും ചിന്തിക്കരുത്. ദൃശ്യം സിനിമയുടെ ഒന്നും റെഫറൻസിനകത്തുണ്ട്. ആ റെഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോലീസ് ആ കൊലപാതകം അന്വേഷിക്കുന്ന രീതി, പിന്നെ ആ കൊലപാതകി ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അത് സ്പോയിലറാണ്, ക്ഷമിക്കണം. ആ ഒരു സാഹചര്യവും ദൃശ്യമായിട്ട് കമ്പയർ ചെയ്യാൻ സാധിച്ചു. കാരണം ദൃശ്യം സിനിമ കണ്ടുകൊണ്ട് ഈ സിനിമ കാണുമ്പോൾ അല്ലെങ്കിൽ അത് കണ്ടിട്ടാണ് ഡയറക്ടർ അങ്ങനെ ചെയ്തതെന്ന് ഒരിക്കലും വിചാരിക്കരുത്. പക്ഷേ ഇത് വലിയൊരു വ്യത്യസ്തമായ ദൃശ്യാനുഭവമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കുറേ ചളിപ്പടങ്ങൾ ഇറങ്ങുന്നുണ്ട്, ഇന്നലെയും ഇന്നുമായിട്ട് കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഇപ്പോഴും രണ്ടാഴ്ചയായിട്ട് ഒന്നുമില്ലെങ്കിൽ ആലപ്പുഴയിൽ ഒരു തിയേറ്ററിലെങ്കിലും സിനിമ ഓടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. സോ ആ സിനിമ കണ്ടിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും കാണണം. കാരണം കുറേ കഥാപാത്രം നമ്മൾ അതിശയിപ്പിക്കുന്നത്. എനിക്കിപ്പോഴും ജെയ്സ് ജോസിൻ്റെ കഥാപാത്രത്തെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. കാരണം ഇങ്ങനെ ഒരു സെക്കൻഡ് വില്ലനായിട്ട് സിനിമകളിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇത്രയും വലിയൊരു സ്ക്രീൻ സ്പേസ് ഒരു ഡയറക്ടർ കൊടുക്കുമ്പോൾ അത് ജെയ്സ് ജോസിൽ അർപ്പിച്ചിരിക്കുന്നൊരു വിശ്വാസമാണ്. അത് ജെയ്സ് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം ജോജു ജോർജോ അല്ലെങ്കിൽ സുരേഷ് ചേട്ടനൊക്കെ എടുക്കേണ്ട ഒരു റോളാണ് ജെയ്സ് ജോസ് വൃത്തിയായിട്ട് ചെയ്തതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ആൻഡ് നമ്മുടെ ഡയറക്ടർ നമ്മുടെ അമൽ കെ ജോബി. അമലിൻ്റെ മുമ്പുള്ള സിനിമകൾ എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. പക്ഷേ ബാങ്കിങ് അവേഴ്സ് എന്ന് പറയുന്ന മൂവിയിൽ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് അദ്ദേഹമായിരുന്നു, നമ്മുടെ അനൂപേട്ടനൊക്കെ അഭിനയിച്ച സിനിമയിൽ. അപ്പം ജോബി അദ്ദേഹം എടുത്തിരിക്കുന്ന ആ ഒരു കാസ്റ്റിംഗ് കൺസെപ്റ്റും സിനിമാറ്റോഗ്രാഫിയും ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഉൾപ്പെടെയുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമായി. ശരിക്കും നമുക്ക് ഇഷ്ടപ്പെടും, ഒരു സംശയമില്ല. കാരണം ഒരു ക്രൈം സിനിമ കാണുമ്പോൾ കിട്ടുന്നൊരു വൈബുണ്ടല്ലോ, അത് BGM വലിയ ഇമ്പോർട്ടൻസാണ്. കാരണം അഞ്ചാം പാതിരയിൽ ഏറ്റവും ഇഷ്ടപ്പെടും നമ്മൾ BGM, നമ്മൾ ഹോൺ ചെയ്യും ആ BGM, നമ്മൾ വീട്ടിൽ ചെന്നാലും ആ BGM horn ചെയ്യും. അതുപോലെ ഇതിനകത്തൊരു സീനുണ്ട്, ആ ഒരു ക്ലൈമാക്സ് സീനിനകത്ത് ഒരു BGM കൊടുക്കുന്നൊരു സാധനമുണ്ട്. എനിക്കൊന്നൊരു നമ്മുടെ ഈ പണ്ട് എനിഗ്മയൊക്കെ ഇറങ്ങിയിട്ടില്ലേ, മറ്റേ ആൻറ്റി ക്രൈസ്റ്റ്. അപ്പോൾ ആൻറ്റി ക്രൈസ്റ്റ് പോലത്തെ ആ സംഭവത്തിൽ എന്തോ റെഫറൻസ് ഉള്ള പോലൊരു BGM എനിക്ക് ഫീൽ ചെയ്തു. ഓവറോൾ സിനിമ നമുക്ക് ഇഷ്ടപ്പെടും. കാണാത്തവരുണ്ട് ഉറപ്പായിട്ട് ഫാമിലിയായിട്ട് കാണുക. നമുക്കൊരു നോർമൽ, പിന്നെ ചില സീൻസൊക്കെ എന്താ പറയുക, ഈ വില്ലന്മാരൊക്കെ കാണിക്കുന്ന ഒരു മധ്യസ്ഥനെ നിൽക്കുന്ന സംഭവങ്ങളുണ്ട്. ഒരു രണ്ട് വില്ലന്മാർക്കിടെ മധ്യസ്ഥ, അപ്പോൾ രണ്ട് വില്ലന്മാരുടെ ഡയലോഗ് ഡെലിവറിയും അവരെ തല്ലുന്ന സീൻസൊക്കെ ഇച്ചിരും കൂടെ മെച്ചപ്പെടുത്താമായിരുന്നു എനിക്ക് ഫീൽ ചെയ്തു. കാരണം ആ ഒരു സെലക്ഷൻ ക്രൈറ്റീരിയയിൽ ആ ഒരു വില്ലന്മാരെ എടുത്ത, വില്ലന്മാരെന്നല്ല ഗുണ്ടാ തലവന്മാരെ എടുത്ത സെലക്ഷൻ ക്രൈറ്റീരിയ ഇച്ചിരും കൂടെ നന്നാക്കിയിരുന്നെങ്കിൽ പല സ്ഥലങ്ങളിലും ആ ഒരു പോരായ്മ ഫീൽ ചെയ്തു. ആൻഡ് ഇതിന്റെ പ്രൊഡ്യൂസറായിട്ടുള്ളത് മുസാഫിർ അബ്ദുള്ളയാണ്. മുസാഫിർ അബ്ദുള്ളയും ഇതിനകത്തൊരു പ്രധാന കഥാപാത്രം നയിക്കുന്നുണ്ട്. ബിബിൻ ജോർജിന്റെ സുഹൃത്തായിട്ടാണ് മുസാഫിർ, അദ്ദേഹം അതിന്റെ പ്രൊഡ്യൂസറാണ്. സോ സിനിമ ഓവറോൾ നമുക്ക് ഇഷ്ടപ്പെടും. മനോഹരമായിട്ട് നല്ല രീതിയിൽ എടുത്തൊരു സിനിമയാണ്. നമ്മൾ വലിയ പ്രതീക്ഷയില്ലാതെ പോയതാണ്, ഇങ്ങനത്തെ ഒരു പ്രൊമോഷനൊക്കെ കണ്ടുകൊണ്ട് മാത്രം പോയതാണ്. പക്ഷെ നിരാശരാവില്ല. ഉറപ്പായിട്ടും സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ഗുമസ്തൻ സിനിമ കാണണം. ഇതിനകത്ത് ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? അലക്സാണ്ടർ പ്രശാന്ത് ചെറിയൊരു വേഷമുണ്ട്. ഒരു മ്യൂസിക് അല്ല സോറി ഫിലിം പ്രൊഡ്യൂസറിന്റെ വേഷമാണ് ചെയ്യുന്നത്. ഒരു വെഞ്ചൻസിന് സിനിമയാണ്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റൊക്കെ സിനിമയിലുണ്ട്. നല്ല പാട്ടുകളുണ്ട്. ഓവറാക്കാത്ത നല്ല പാട്ടാണ്. ബിബിൻ ജോർജ് വീണ്ടും നമ്മളെ തെളിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം നല്ലൊരു എന്താ പറയുക, നല്ലൊരു നടനാണ്. എപ്പോഴും അദ്ദേഹത്തിന്റെ ഫേസിൽ ഒരു എക്സ്പ്രഷനിലൊക്കെ നമുക്കുണ്ട് അല്ലേ. അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള ഒരു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ നമ്മൾ മറന്നിട്ട് അദ്ദേഹത്തിന്റെ ഫേസിൽ തന്നെ നമ്മളെപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് അദ്ദേഹത്തിനോട് ഇഷ്ടം തോന്നും എന്നുള്ളത് ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകതയാണ്. എന്തായാലും ഉറപ്പായിട്ടും ഗുമസ്തൻ കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സിനിമ കാണുക. സോ തൽക്കാലം ബൈ.